ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങൾക്കായി സ്വർഗത്തിൽ നിന്ന് റോസാ പുഷ്പങ്ങൾ വർഷിക്കുമെന്ന് വാഗ്ദാനം ചെയ്ത ലിസ്യുവിലെ വിശുദ്ധ കൊച്ചുത്രേസ്യ നന്നേ ചെറുപ്പത്തിൽ തന്നെ നന്മ നിറഞ്ഞ മറിയം പ്രാർത്ഥിച്ച് സ്വയം പരിശുദ്ധമ്മയ്ക്ക് സമർപ്പിച്ചിരുന്നു. മെയ് മാസത്തില് എത്രയും ദയുള്ള മാതാവെ പ്രാർത്ഥിച്ചും പീഠം അലങ്കരിച്ചും പാട്ടുപാടിയും അമ്മയെ സന്തോഷിപ്പിക്കാൻ അവൾ ശ്രമിച്ചു. 10-ാം വയസ്സിലാണ് ഗുരുതരമായ പനി ബാധിച്ചപ്പോൾ വിജയമാതാവിൻ്റെ തിരുസ്വരൂപം അവളെ നോക്കി പുഞ്ചിരിച്ച് അവൾക്ക് രോഗസൗഖ്യം നൽകിയത്. 4.5 വയസ്സിൽ അമ്മ മരിച്ചപ്പോൾ മുതൽ എല്ലാ കാര്യങ്ങളും അമ്മയോടെന്ന പോലെ പരിശുദ്ധ മറിയത്തോടവൾ തുറന്നു പറഞ്ഞിരുന്നു. കർമ്മലമഠത്തിൽ ചേർന്നതും പിന്നീട് ആ വിജയമാതാവിൻ്റെ തിരുസ്വരൂപം തൻ്റെ മുറിയിൽ പ്രതിഷ്ഠിച്ച് മരണം വരെ അലങ്കരിച്ചിരുന്നതും അമ്മയുടെ സ്നേഹത്തിന് അവൾ നൽകിയ പ്രതിസമ്മാനമാണ്. പ്രിയപ്പെട്ടവരെ, എത്രയും ദയുള്ള മാതാവേ, പരിശുദ്ധ രാജ്ഞി എന്നീ പ്രാർത്ഥനകൾ സഭ അംഗീകരിച്ചതാണ്. ഇവ പ്രാർത്ഥിച്ച് പരിശുദ്ധ അമ്മയെ നമുക്ക് പ്രത്യേകം നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാം. പരിശുദ്ധമ്മ നമ്മോടൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കും. മാത്രമല്ല, ആവശ്യഘട്ടങ്ങളിൽ വലിയ സഹായവുമാണ്. നമുക്ക് നന്ദിയോടെ ആ വിമല ഹൃദയത്തിൽ നമ്മെ തന്നെ പ്രതിഷ്ഠിക്കാം.